ജനാധിപത്യത്തിന് ദേശീയ തലത്തിൽ തന്നെ ഭീഷണിയായിട്ടുള്ള ഘട്ടത്തിലാണ് രാജ്യമുള്ളതെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന നിയമസഭാ പ്രതിപക്ഷ ഉപനേതാവുമായ പി.കെ. കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു. യുഡിഎഫ് ചെറുവത്തൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പൊതുയോഗം മടക്കര ടൗണിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
യുവതയുടെ കരുത്തിന് മുതിർന്ന തലമുറ പിന്തുണ നൽകി വേണം മുന്നോട്ടു പോകുവാനെന്നും രാഷ്ട്രത്തിന്റെ സമ്പത്ത് യുവതി യുവാക്കളാണെന്നും IT രംഗത്തുൾപ്പെടെ അവരുടെ ഇടപെടലുകൾ എടുത്ത് പറയേണ്ടതാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പുതിയ തലമുറ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ലോകം മുഴുവൻ സാങ്കേതിക വിദ്യ അതിവേഗം കുതിച്ചു പോവുകയാണ്. ഈ നൂറ്റാണ്ടിൽ ഇൻഫർമേഷൻ ടെക്നോളജിയൊക്കെ വന്നതിന് ശേഷം അനുദിനം പല പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒക്കെ കാലാണ്. ഇവിടുത്തെ പുതിയ തലമുറ അതൊക്കെ ഇവിടെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ വന്നാൽ ഈ ജനകീയ ശക്തി ഇത്രയുള്ള യൂറോപ്പിലൊന്നും ആളുകളില്ല, യൂറോപ്പിലൊക്കെ ആൾ കുറവാണ്. പക്ഷേ ഇന്ത്യ രാജ്യത്ത്, നമ്മുടെ കേരളത്തിലൊക്കെ ധാരാളം ജനകീയ ശക്തി ആളുകളുണ്ട്, യുവാക്കളുണ്ട്. യുവശക്തി എന്ന് പറഞ്ഞാൽ ചെറിയ ശക്തിയല്ല. ഏത് സമ്പത്തിനേക്കാളും വലിയ സമ്പത്ത് ഈ ജനകീയ ശക്തിയാണ്.
പഞ്ചായത്ത് യുഡിഎഫ് ചെയർമാൻ പൊറായിക്ക് മുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. DCC president P K. Faisal, UDF ജില്ലാ chairman Kallatra Mahin Haji, panchayat UDF convener D M. Sukumaran, TCA. Rahman, AGC. Basheer, PKC. Rauf, Ashraf Pallikkandam, Sattar Vadakkumpad, Latheef Nilgiri എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.